വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വീണ്ടും വാർത്തകളിലേക്ക്. വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. wadakkanchery കോടതി സെന്ററിൽ നടന്ന പ്രതിഷേധ യോഗം യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഇ പ്രജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അഭിഭാഷകരുടെ അവകാശ നിഷേധത്തിനെതിരെയും കേരള ബാർ കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടത്താത്തതിനെതിരെയും ഫാസിസ്റ്റ് സർക്കാരിന് താൽപ്പര്യമുള്ള ആളുകളെ കേന്ദ്രസ്ഥാനങ്ങളിൽ ഭാരവാഹികളായി പ്രതിഷ്ഠിച്ചതിന് എതിരെയുമാണ് എ ഐ എൽ യുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റുമാരായ എൻ എസ് മനോജ്, സന്ദീപ്, അഫ്സൽ എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റുമാരായ ഷാജി പി മാത്യു, അനു റമീസ്, ഹെൽന, വസന്ത എന്നിവർ പ്രതിഷേധ യോഗത്തിന് നേതൃത്വം നൽകി.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ആ, നമ്മളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചതാണ്, സുപ്രീം കോടതി വിധികൾ പലതും ആ, കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകൾക്കും നയങ്ങൾക്കുമെതിരെ ആ, പല ആളുകളും സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി അത്തരം നിലപാടുകളും നയങ്ങളും ഒക്കെ തന്നെ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തിന് വിരുദ്ധമാണ്, രാജ്യത്തിൻ്റെ ജനാധിപത്യ സ്വഭാവത്തിന് വിരുദ്ധമാണ് എന്ന് നിരീക്ഷിക്കുകയും അതൊക്കെ തന്നെ റദ്ദാക്കുകയും ചെയ്തു. ഇലക്ട്രൽ ബോണ്ട് വിഷയം നമുക്കറിയാം. ഇലക്ട്രൽ ബോണ്ട് വഴി ആ, സംഭാവന സ്വീകരിച്ച് കോർപ്പറേറ്റുകളിൽ നിന്നും ആ, വലിയ തുക ആ, ആ, സംഭാവനയായി സ്വീകരിച്ച് രാജ്യത്തിൻ്റെ അധികാരം പിടിക്കാൻ വേണ്ടി ശ്രമിച്ച ആ, കേന്ദ്ര സർക്കാരിൻ്റെ, പ്രത്യേകിച്ചും അത് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിക്കെതിരെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശനം ഉന്നയിക്കുകയും ഇലക്ട്രൽ ബോണ്ട് ആ, സുപ്രീം കോടതി തള്ളിക്കളയുകയും ചെയ്തു. അതുപോലെ തന്നെ ആ, സംസ്ഥാനത്തിന് സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നെടുക്കുകയും സാമ്പത്തികമായി സംസ്ഥാനങ്ങളെ ശ്വാസം മുട്ടിക്കുകയും ആ, ഒക്കെ ചെയ്യുന്ന ഫെഡറൽ സംവിധാനത്തിൻ്റെ കടക്കിൽ കത്തിവെക്കുന്ന നയങ്ങൾ സുപ്രീം കോ ആ, കേന്ദ്ര സർക്കാർ തുടർന്നപ്പോൾ കേരളം പോലുള്ള, തമിഴ്നാട് പോലുള്ള, കർണാടകം പോലുള്ള ആ, സർക്കാരുകൾ സ- സുപ്രീം കോടതിയെ സമീപിക്കുകയും സാമ്പത്തികമായി ആ, സംസ്ഥാന സർക്കാരുകളെ ഞെരുക്കിക്കളയുന്ന അത്തരം നടപടികൾ ശരിയല്ല എന്ന്, അത് ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുകയും അത് കേന്ദ്ര സർക്കാരിന് അത് ഈ തിരിച്ചടിയാവുകയും ചെയ്തു.
V C V news, Vadakkanchery.